അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി വീണ്ടും വിവാഹിതയായതായി പ്രചാരണങ്ങൾ. ഡോക്ടർ മനു ഗോപിനാഥിനൊപ്പമുള്ള രേണുവിന്റെ വിവാഹവേഷത്തിലുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ വിവാഹിതരായോ എന്ന തംബ്നെയിലുള്ള ചിത്രമാണ് ആദ്യം പങ്കുവച്ചത്. ഇതിനോടൊപ്പം രേണു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. സത്യം എന്തെന്നറിയാൻ തങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ കണ്ടാൽ മതി എന്നാണ് രേണു പറയുന്നത്. ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ചു നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി എന്നാണ് രേണു കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊരു ബ്യൂട്ടി ക്ലിനിക്കിനായുള്ള പരസ്യത്തിന്റെ ഷൂട്ടിനിടയിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. പാർലറിന്റെ പരസ്യത്തിനായാണ് ഇങ്ങനെ ഒരുങ്ങിയത്. ഈ പ്രൊജക്ട് ആദ്യം പ്ലാൻ ചെയ്തത് ടെലിവിഷൻ താരം അനുമോളെ വെച്ചാണ്. അവർ പിന്മാറിയത് കൊണ്ടാണ് രേണുവിനൊപ്പം ചെയ്തത് എന്ന് മനു ഗോപിനാഥൻ പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് രേണു. ഇന്ന് സുധിയുടെ മരണത്തിന് പിന്നാലെ രേണുവിനെയും കുടുംബത്തെയും ചേർത്ത് പിടിക്കുകയായിരുന്നു മലയാളികൾ. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത സൈബർ ആക്രമണം രേണുവിന് നേരിടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ താരം ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള രേണുവിന്റെ റീൽ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ രേണുവിനെ വിമർശിച്ചും അധിക്ഷേപിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. വിമർശനങ്ങളോട് പ്രതികരിച്ച് രേണുവും ദാസേട്ടനും രംഗത്തെത്തുകയും ചെയ്തിരുന്നു.